Vaarthakal തുടരുന്നു. എഞ്ചിനീയറിംഗ് പൂർത്തീകരിച്ച ശേഷം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കൈനോക്കുവാൻ തയ്യാറെടുക്കുകയാണ് Adimaly സ്വദേശിനിയും ഇരുപത്തിമൂന്നുകാരിയുമായ സിമി ജോൺസൺ. Adimaly ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായാണ് സിമി മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. സിമിയുടെ മാതാവ് മോളിക്കുട്ടി ജോൺസണും സിമിക്കൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിലെ മറ്റൊരു വാർഡിൽ മത്സര രംഗത്തുണ്ട്.
ഇത്തവണ Adimaly കുഴിമണ്ണിൽ വീട്ടിൽ രണ്ട് സ്ഥാനാർത്ഥികളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ളത്. രണ്ടാമൂഴം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാനെത്തുന്ന മോളിക്കുട്ടി ജോൺസണും യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ മകൾ സിമി ജോൺസണും മത്സരരംഗത്തുണ്ട്. മോളിക്കുട്ടി Adimaly ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലും മകൾ സിമി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലും ബി ജെ പി സ്ഥാനാർത്ഥികളായി മാറ്റുരയ്ക്കുന്നു. മാതാവ് മോളിക്കുട്ടിക്ക് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അനുഭവ പാരമ്പര്യമുണ്ടെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തീകരിച്ച മകൾ സിമി നേരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ഞാനും അമ്മയും ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു കുട്ടിയാണ്. അപ്പോൾ തന്നെ Politics ഇലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നരേന്ദ്രമോദി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മുടെ ഈ ഗ്രാമങ്ങളിലേക്ക് ആരും തന്നെ അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു മത്സരരംഗത്ത് എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാനത് വിനിയോഗിച്ചു.
തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചതോടെ സിമിയും മോളിക്കുട്ടിയും തങ്ങളുടെ വാർഡുകളിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ചിലപ്പോഴൊക്കെ അമ്മയും മകളും ഒരുമിച്ച് തന്നെ പ്രചാരണ ജോലികൾക്ക് ഇറങ്ങും. പരസ്പരം പരിചയപ്പെടുത്തി വോട്ട് അഭ്യർത്ഥിക്കും. മകളും താനും വിജയപ്രതീക്ഷയോടെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് മോളിക്കുട്ടി പറഞ്ഞു.
ഞാൻ ഇരുന്നൂറ് ഏക്കർ പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്നു. ഞങ്ങൾ അമ്മയും മകളുമാണ്. ഞങ്ങൾ രണ്ടുപേരും മത്സരരംഗത്താണ്. മകൾ പതിനേഴാം വാർഡ് മച്ചിപ്ലാവിൽ മത്സരിക്കുന്നു. നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകൾ തന്ന് ഞങ്ങളെ വിജയിപ്പിക്കണം. ഒരു മാറ്റത്തിനായിട്ട് മോദിജിയോടൊപ്പം നമുക്ക് വികസനത്തിനായിട്ട് മുന്നോട്ട് നീങ്ങാം.
അച്ഛന്റെയും അമ്മയുടെയും രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുവാൻ തനിക്ക് പ്രേരണയായെന്ന് സുമി പറയുന്നു. ഒരേ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായതിനാൽ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും തീപ്പൊരി ചർച്ചകൾക്കും തൽക്കാലം മോളിക്കുട്ടിയുടെയും സുമിയുടെയും അടുക്കളയിൽ ഇടമില്ല. K S Anumod, news bureau, Adimaly.